Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2024-ലെ ITI admission ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ITI admission online വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ? ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ അവസാനിക്കുന്ന തീയതി, SSLC തോറ്റവർക്കും അപേക്ഷിക്കാം. കേരളത്തിലെ വ്യവസായിക പരിശീലന വകുപ്പ്, ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെന്റ് ITD, Kerala സർക്കാരിന്റെ തൊഴിൽ നൈപുണ്യ മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. Draftsman Training Scheme CDS, Apprentice Training Scheme ADS, Director General of ട്രെയിനിങ്ങിന്റെ DGT. പ്രധാന നൈപുണ്യ നവീകരണ പദ്ധതികൾ സംസ്ഥാനത്ത് നടപ്പാക്കുന്നതിനുള്ള ഏജൻസിയാണ് വ്യാവസായിക പരിശീലന വകുപ്പ്. കേരള സംസ്ഥാനത്തിന്റെ നൈപുണ്യ വികസനത്തെ മാറ്റിമറിക്കുന്ന Centre for Excellence, PPP, Modular Employable Skills തുടങ്ങിയ നിരവധി പുതിയ പദ്ധതികൾ വകുപ്പ് സംസ്ഥാനത്തുടനീളം നടപ്പിലാക്കുന്നു. 104 ഗവൺമെന്റ് ITIയിൽ നിന്ന് 72 ട്രേഡുകൾ നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. ഇതിലൂടെ NCVT, SCVT സർട്ടിഫിക്കറ്റുകൾ നേടാവുന്നതാണ്. ഇതുകൂടാതെ പ്രത്യേക ബാച്ചുകളുണ്ട്. NCVTയിൽ SC ST trade SCP എന്നാണ് വിളിക്കുന്നത്. SCP എന്ന് കാണുന്നത് SC STക്ക് വേണ്ടി മാത്രമുള്ള ട്രേഡുകളാണ്. ഒരുപക്ഷെ ആവശ്യമായ കുട്ടികളില്ലെങ്കിൽ പൊതുവിഭാഗത്തിൽ നിന്നും എടുക്കുന്നതാണ്. അതുപോലെ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ശുപാർശ ചെയ്യുന്നവർക്ക് LWS, അവർക്കും സ്പെഷ്യൽ ബാച്ചുകൾ ഉണ്ടായിരിക്കും. അത് LWS എന്നാണ് അറിയുന്നത്. അതിനായി തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും അപേക്ഷ വാങ്ങി പൂരിപ്പിച്ച് അവിടെ കൊടുക്കേണ്ടതുമാണ്. അവർ അത് ITIയിലേക്ക് കൈമാറും. പ്രധാനപ്പെട്ട ട്രേഡുകൾ നോക്കാം. RT radiology technician, STE solar technician, physiotherapy technician, laboratory assistant, chemical plant, refrigeration and air condition, electrician, electronics mechanic, fitter, mechanic diesel, mechanic motor vehicle, refrigeration and air condition, vessel navigator, smart phone technician cum app tester, dental laboratory equipment technician, driver cum mechanic, marine fitter, computer operator and program. ഈ രീതിയിൽ SCP, LWF നേരത്തെ പറഞ്ഞതാണ്. Welder, wireman, information technology, lift and escalator mechanic, ഇങ്ങനെ 72ഓളം കോഴ്സുകളുണ്ട്. ഏജ് മിനിമം 14 വയസ്സ്. എന്നാൽ ഡ്രൈവർ കം മെക്കാനിക് ട്രേഡിന് 18 വയസ്സ് പൂർത്തിയാക്കേണ്ടതാണ്. ഉയർന്ന പ്രായപരിധിയില്ല. വിദ്യാഭ്യാസ യോഗ്യത SSLC. SSLC ജയിച്ചവർക്കും തോറ്റവർക്കും തുല്യതാ യോഗ്യത ഉള്ളവർക്കും എഞ്ചിനീയറിംഗ്, നോൺ എഞ്ചിനീയറിംഗ് ട്രേഡുകളുണ്ട്. കേരള സാക്ഷരതാ മിഷൻ നടത്തുന്ന എ ലെവൽ സ്റ്റാൻഡേർഡ് 10 തുല്യതാ പരീക്ഷ SSLCക്ക് തുല്യമാണ്. Matric trade CBSE, ICSE passed. Non matric trade CBSE, ICSE തോറ്റവരെയും പരിഗണിക്കും. എന്നാൽ പ്രൈവറ്റായി SSLC എഴുതി തോറ്റവരെ ഇതിന് പരിഗണിക്കില്ല. ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കുന്നതോടൊപ്പം സമീപത്തെ വ്യാവസായിക പരിശീലന വകുപ്പിന് കീഴിലുള്ള ഗവൺമെന്റ് ITIയിൽ ഒറിജിനൽ രേഖകൾ പരിശോധനയ്ക്ക് ഹാജരാക്കണം. പരിശോധന അവസാനിക്കുന്ന തീയതി 6/7/2024 5 PM-ന് ഇത് പൂർത്തിയാക്കേണ്ടതാണ്. പ്രവർത്തന സമയം രണ്ട് ഷിഫ്റ്റാണ് പ്രധാനമായിട്ടുള്ളത്. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 7:30 മുതൽ 3 വരെ, മറ്റൊന്ന് 10 മുതൽ 5:10 വരെ. ഓൺലൈൻ രജിസ്ട്രേഷൻ 6/6 തുടങ്ങുന്നു. വെരിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 10/6 മുതലാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്തതിനു ശേഷം ആ സർട്ടിഫിക്കറ്റ് മറ്റു ഡോക്യുമെന്റ് എല്ലാം നിങ്ങളുടെ അടുത്തുള്ള ITI സ്ഥാപനത്തിൽ പോവുക. അവയെല്ലാം വെരിഫിക്കേഷൻ ഹാജരാക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുന്ന രജിസ്ട്രേഷൻ അവസാനിക്കുന്നത് 29/6 5 PM വരെ. വെരിഫിക്കേഷൻ ക്ലോസ് ചെയ്യുന്നത് 6/7 5 PM വരെ. റാങ്ക് ലിസ്റ്റ് വരുന്നത് 10/7/2024 3 PM. അഡ്മിഷന് അർഹരായവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന തീയതി 11/7 മുതൽ 17/7 വരെ. അഡ്മിഷൻ ആരംഭിക്കുന്നത് 19/7 മുതൽ. ആപ്ലിക്കേഷൻ ഫീ 100 രൂപ. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെല്ലാം ഡോക്യുമെന്റുകളാണ് വേണ്ടത്? Mobile number, email ID, Aadhaar card, education certificate, NCC, youth festival എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ്. ഇവയുടെ എല്ലാം സർട്ടിഫിക്കറ്റ് ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുമ്പോൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. Education certificate, youth festival, NCC, youth festival ഇവയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അവയുടെയും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടത് 200 KBക്കുള്ളിലും PDF ഫയലുമായിരിക്കണം. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ഓൺലൈൻ ഇതുവഴിയും അപ്ലൈ ഓൺലൈൻ ഇതുവഴിയും രജിസ്റ്റർ ചെയ്യാം. ന്യൂ രജിസ്റ്റർ, ടെൻത്തിലെ സർട്ടിഫിക്കറ്റ് അനുസരിച്ച് നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, ഇമെയിൽ ID കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക, കൊടുത്ത പാസ്വേഡ് ഒരിക്കൽ കൂടി കൊടുക്കുക, ഈ കാണുന്ന ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക, രജിസ്റ്റർ now click ചെയ്യുക. ക്വാളിഫിക്കേഷൻ സെലക്ട് ചെയ്യുക, പാസ് ഇയർ കൊടുക്കുക, ടെൻത്തിലെ രജിസ്റ്റർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക, സെർച്ച് ക്ലിക്ക് ചെയ്യുക. ടെൻത്തിലെ ഡീറ്റെയിൽ എല്ലാം കാണിക്കുന്നതായിരിക്കും. പ്ലസ് 2 പാസ്സായിട്ടുണ്ടെങ്കിൽ പാസ് കൊടുക്കുക, ITIയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. ബ്ലഡ് ഗ്രൂപ്പ് അറിയാമെങ്കിൽ കൊടുക്കാം. ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക, റിലീജിയൻ, കാസ്റ്റ് എന്നിവ സെലക്ട് ചെയ്ത് കൊടുക്കുക. Save and fill communication info click ചെയ്യുക. അടുത്ത പേജിൽ പെർമനന്റ് അഡ്രസ്സ് കൊടുക്കുക, കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് കൊടുക്കുക. പെർമനന്റ് അഡ്രസ്സ് തന്നെയാണ് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് എങ്കിൽ കോപ്പി എബോ ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഗാർഡിയൻ മൊബൈൽ നമ്പർ കൊടുക്കുക. Save and fill other info click ചെയ്യുക. Jawan category, NCC category, state youth festival ഇവയിലുണ്ടെങ്കിൽ അത് കൊടുക്കാവുന്നതാണ്. NCC volunteer ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. ഈ കാണുന്നവയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. Save and upload documents click ചെയ്യുക. പ്ലസ് 2 പാസ് ചെയ്യാണ്ട് പ്ലസ് 2 സർട്ടിഫിക്കറ്റ് ഇവിടെ കേൾക്കുന്നുണ്ട്. ടെൻത്ത് ആണെങ്കിൽ ടെൻത്ത് സർട്ടിഫിക്കറ്റ് ആയിരിക്കും കേൾക്കുക. ചൂസ് ഫയൽ സെലക്ട് ചെയ്യുക, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. Save and OTP your trade choice click ചെയ്യുക. എവിടെയാണോ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആ ഡിസ്ട്രിക്റ്റിലെ ITI ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഇവിടെ എവിടെയാണോ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. തിരഞ്ഞെടുത്ത ITIയിലെ കോഴ്സ് ഇവിടെ കാണിക്കുന്നതായിരിക്കും. NCVT matric, NCVT non matric എന്നിവ കാണിക്കും. ഇലക്ട്രീഷ്യൻ രണ്ടാമത് മതി എങ്കിൽ അപ്പ് ആരോ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇലക്ട്രീഷ്യൻ രണ്ടാമത്. ഈ രീതി ഓപ്ഷൻ ചേഞ്ച് ചെയ്യുന്നതിന് അപ്പ് ഡൗൺ ആരോ എന്നിവ ക്ലിക്ക് ചെയ്ത് ചേഞ്ച് ചെയ്യാവുന്നതാണ്. Save and update trade option click ചെയ്യുക. ഓക്കെ കൊടുക്കുക. വീണ്ടും ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. അടുത്ത ഏത് ITIയിലാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് സെലക്ട് ചെയ്യുക. ഇവിടെ മെട്രിക് ട്രേഡിൽ ഒത്തിരി കോഴ്സുകളുണ്ട്. ഇവ ഏതാണോ ഫസ്റ്റിൽ വേണ്ടത്, ഫാഷൻ ഡിസൈൻ ആൻഡ് ടെക്നോളജി അതാണ് ആദ്യം വേണ്ടതെങ്കിൽ അപ്പ് ആരോ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ടോപ്പിലോട്ട് കൊണ്ടുപോവുക. സെക്രട്ടേറിയൽ പ്രാക്ടിക്സ് അത് രണ്ടാമത് വേണമെങ്കിൽ അപ്പ് ആരോ ക്ലിക്ക് ചെയ്യുക, വീണ്ടും ക്ലിക്ക് ചെയ്യുക, അടുത്തതിൽ ക്ലിക്ക് ചെയ്യുക, അടുത്തതിൽ ക്ലിക്ക് ചെയ്യുക, അടുത്തതിൽ ക്ലിക്ക് ചെയ്യുക, അടുത്തതിൽ ക്ലിക്ക് ചെയ്യുക. ഈ രീതിയിൽ അപ്പ് ആൻഡ് ഡൗൺ ആരോ ഉപയോഗിച്ച് ഓപ്ഷൻ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഏത് ഡിസ്ട്രിക്റ്റിൽ വേണമെങ്കിലും കൊടുക്കാം. എല്ലാത്തിനും ഒരു അപേക്ഷ മതിയാവും. Save and update trade option click ചെയ്യുക. ഓക്കെ കൊടുക്കുക. പ്രിവ്യൂ your application click ചെയ്യുക. കൊടുത്തതിന് പ്രകാരമുള്ള ഡീറ്റെയിൽ ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഇവയെല്ലാം ശരിയാണോ എന്ന് നോക്കുക. ഇവയെല്ലാം ശരിയാണെങ്കിൽ I hereby box tick ചെയ്ത് കൊടുക്കുക. Submit your application and make payment click ചെയ്യുക. ഇവിടെ 100 രൂപ പേയ്മെന്റ് അടയ്ക്കേണ്ടതാണ്. പേ now click ചെയ്യുക. ഏത് വഴിയാണോ പേയ്മെന്റ് അടയ്ക്കേണ്ടത് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ പേയ്മെന്റ് ഗേറ്റ് 1 സെലക്ട് ചെയ്യുന്നു. പ്രൊസീഡ് ഫോർ പേയ്മെന്റ് ക്ലിക്ക് ചെയ്യുക. GRN number വന്നിട്ടുണ്ട്. ഈ നമ്പർ എഴുതി വെക്കേണ്ടതാണ്. ഒരുപക്ഷെ പേയ്മെന്റ് അപ്ഡേറ്റ് ആയില്ലെങ്കിൽ ഈ നമ്പർ കൊടുത്താണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ കൊടുക്കുക. നെറ്റ് ബാങ്കിങ് UPI UPI select ചെയ്യുന്നു. ഗൂഗിൾ പേ, ഫോൺ പേ ഇവയിലേത് വഴി വേണം അടയ്ക്കാവുന്നത്. ഞാൻ ഇവിടെ ഫോൺ പേ സെലക്ട് ചെയ്യുന്നു. ഫോൺ പേ ID enter ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. പേ now click ചെയ്യുക. ഡെമോ ആയതിനാലാണ് പേയ്മെന്റ് അടയ്ക്കാത്തത്. പേയ്മെന്റ് കഴിഞ്ഞതിന് ശേഷം കൺഫർമേഷൻ പേജ് വരുന്നതായിരിക്കും. അത് പ്രിന്റ് എടുത്ത് വെക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരെ എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യാവുന്നതാണ്. അതിനായി അപ്ലൈ ഓൺലൈൻ ക്ലിക്ക് ചെയ്യുക. നേരത്തെ രജിസ്റ്റർ ചെയ്തതുകൊണ്ട് ആൾറെഡി രജിസ്റ്റേർഡ് ക്ലിക്ക് ചെയ്യുക. രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് കൊടുത്ത മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. നേരത്തെ കൊടുത്ത പാസ്വേഡും കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. മൊബൈലിൽ അതിന്റെ മെസ്സേജ് വരുന്നതായിരിക്കും. കൊടുത്ത ഡീറ്റെയിൽ അവിടെ കാണിക്കുന്നതായിരിക്കും. ഇവ എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ വീണ്ടും എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. Thank you for watching.